2025-ലെ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാന സർക്കാരിൻ്റെ കണക്കനുസരിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഗുണഭോക്താക്കൾ 62 ലക്ഷം വരും. ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ മൂന്ന് പദ്ധതികൾക്ക് കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്നുമുണ്ട്. വാർദ്ധക്യകാല പെൻഷന് അർഹതയുള്ളതും 79 വയസ്സുവരെ പ്രായമുള്ളവരുമായ 3.4 ലക്ഷം പേർക്ക് 200 രൂപ വീതം കേന്ദ്രം നൽകുന്നുമുണ്ട്. 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള 1.16 ലക്ഷം പേർക്ക് 500 രൂപ വീതം കേന്ദ്രവിഹിതമുണ്ട്. അതുപോലെ തന്നെ വികലാംഗ പെൻഷനിൽ 300 രൂപയും അതുപോലെ വിധവാ പെൻഷൻ 300 രൂപയും കേന്ദ്രവിഹിതമുണ്ട്. 2025-ൽ ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടാകുമെന്നാണ് സൂചന. 2017-ൽ ക്ഷേമ പെൻഷൻ 1100 രൂപയായിരുന്നു. 2020-ൽ 1400 രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. 2021-ൽ ജനുവരിയിൽ 1500 രൂപയുള്ളത് 2021 ഏപ്രിൽ മാസത്തോടെ പിണറായി വിജയൻ സർക്കാരാണ് 1600 രൂപയാക്കിയത്. എന്നാൽ വിലക്കയറ്റവും ജീവിത ചെലവിലുണ്ടായിരിക്കുന്ന വർധനവും കണക്കിലെടുക്കുമ്പോൾ ക്ഷേമ പെൻഷൻ ഇത്ര നൽകിയാൽ മതിയോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. 2025-ൽ ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 100 രൂപയുടെ മാത്രമേ വർധനവുണ്ടാകൂ എന്നതാണ് സൂചന. അങ്ങനെ 1700 രൂപയായിരിക്കും ക്ഷേമ പെൻഷൻ പിന്നീട് ലഭിക്കുക. ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ഉണ്ടാവുക സംസ്ഥാന ബജറ്റിലായിരിക്കും. ജനുവരി മാസം അവസാനമോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യമോ ആയിരിക്കും ബജറ്റ്. എല്ലാ മാസവും കൃത്യമായ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുമെന്ന് മുഖ്യമന്ത്രി മുൻപ് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കൃത്യമായി എല്ലാ മാസവും 20-ാം തീയതിക്ക് ശേഷം പെൻഷൻ തുക ലഭിക്കുന്നുണ്ട്. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനും ജനുവരി മാസം 20-ാം തീയതിക്ക് ശേഷം ലഭിക്കും. ഇപ്പോൾ നിലവിൽ 6400 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഈ കുടിശ്ശികയിൽ ഒരു ഗഡു പെൻഷൻ മാർച്ച് മാസത്തിനുള്ളിൽ ലഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യും. ബാക്കിയുള്ള കുടിശ്ശിക 3 ഗഡുക്കൾ ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. തുടർന്നുള്ള കുടിശ്ശിക വിതരണം പഞ്ചായത്ത് ഇലക്ഷനൊക്കെ മുന്നോടിയായിട്ടായിരിക്കും വിതരണം ചെയ്യുക. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ഇപ്പോൾ ചില രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട സമയമാണ് ഇപ്പോൾ. എന്നാൽ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇത് ബാധകമല്ല. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അതുപോലെ ഓൺലൈൻ സർവീസ് സ്ഥാപനങ്ങൾ വഴിയും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാവുന്നതാണ്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ആധാറിൻ്റെ ഒരു കോപ്പി സഹിതം പഞ്ചായത്തിൽ ഹാജരാക്കേണ്ടതാണ്. നേരിട്ട് ചെന്നിട്ടാണ് ഹാജരാക്കേണ്ടത്. അതുപോലെ തന്നെ കൈകളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് മാത്രമായുള്ള അറിയിപ്പാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാ മാസങ്ങളിലും ഇവർക്ക് ഫേസ് മസ്റ്ററിംഗ് ഉണ്ടാകും.
ഇതിനായി പ്രത്യേക തുകയൊന്നും നൽകേണ്ടതില്ല. അതുപോലെ തന്നെ പെൻഷൻ കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് ഇനി മുതൽ ഫേസ് മസ്റ്ററിംഗ് നിർബന്ധമാണ്. എല്ലാ മാസവും ഫേസ് മസ്റ്ററിംഗ് നടത്തും. ഇതിനായി പ്രത്യേക തുകയൊന്നും നൽകേണ്ടതുമില്ല. ഇനി പെൻഷൻ വാങ്ങുന്ന എല്ലാവരും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ഹാജരാക്കേണ്ട സമയം ഇതുവരെ പറഞ്ഞിട്ടില്ല. മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.